ഹലോ, അസ്സലാമു അലൈക്കും, welcome back to.
Wandering vibes.
അപ്പോൾ എന്താ ഷബോ, അതായത് ഞങ്ങൾ packing തുടങ്ങാം കേട്ടോ.
നമ്മൾ പാക്ക് ചെയ്യണം.
ഇന്ന് കഴിഞ്ഞ വ്ളോഗുകൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. രാവിലെ മുതൽ ഓട്ടം തന്നെയല്ലേ ഷബോ. ഇപ്പോൾ ഓണം അടുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റും ഉണ്ടാവില്ല, ഓട്ടം തന്നെ ആക്കണം. ഇനി സൗദിയിൽ എത്തിയിട്ടായിരിക്കും നമുക്ക് റെസ്റ്റ് കിട്ടുക അല്ലേ.
ആ,
എല്ലാവർക്കും ബോഡി വീക്കായിട്ടോ ക്ഷീണം തന്നെ. ഒന്നാമത് ട്രാവലും കാര്യങ്ങളും, പിന്നെ ഒന്നാമത് പോണത് ആലോചിച്ചിട്ട് സങ്കടം സങ്കടം.
ഒരു
പിന്നെ തിരിച്ച് ഞങ്ങൾ ചെല്ലുന്നത് നമ്മളെ അവിടേക്ക് ഷെബുവിൻ്റെ ഉമ്മാനത്തും ഉപ്പാനത്തുക്കുമാണ്. പക്ഷേ എങ് എങ്ങനെ പറഞ്ഞാലും രണ്ട് മൂന്ന് മാസം നാട്ടിൽ നിന്നാലേ അതിൻ്റെ എൻജോയ് ചെയ്ത് മരിച്ചിരിക്കണം.
പക്ഷെ എന്നാലും നാട്ടിൽ നിന്നിട്ട് എൻജോയ് ചെയ്ത് മരിച്ചിക്കണ്.
ഞങ്ങൾ മാക്സിമം ട്രാവൽ ചെയ്തു. പക്ഷേ അത് ഉമ്മാനും ഉപ്പാനും ഒക്കെ പോയത്. ഇനിയും നമ്മൾ ഇന്നത്തെ packing കാര്യങ്ങളാണ്. നാളെ രാവിലെയാണ് പോകണത് അല്ലേ. അപ്പോൾ packing തുടങ്ങല്ലേ? യെസ്. അപ്പോൾ അതാ നമ്മളെ പെട്ടിയും കാര്യങ്ങളും ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇനി ഇതങ്ങനെ വെയിറ്റ് ഒന്ന് ക്ലിയർ ആക്കണം. മുപ്പത് പ്ലസ് എൽ ഡി. നമുക്ക് സൗദിക്ക് പോകുമ്പോൾ ഏറ്റവും ഏത് പ്രവാസികളെ വീട്ടിലും ഏറ്റവും വലിയ ഇടങ്ങേറുള്ളതാണ് ഈ വെയിറ്റ് ബാലൻസ് ചെയ്യുക എന്നുള്ളത്. അതിന് വെയിറ്റ് മെഷീൻ ഉണ്ടാവില്ല. പിന്നെ ഇതിപ്പോൾ നമ്മളെ നമ്മളെ അയലോക്കത്തെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഈ പ്രാവശ്യം ഡിജിറ്റൽ മീറ്റർ ഉണ്ട്. എല്ലാ പ്രാവശ്യം നമ്മളെന്താ ശുഭോ ടാങ്ക് പൊടിൻ്റെ ടിന്ന് വെക്കും, എന്നിട്ട് സാധാ നമ്മൾ വെയിറ്റ് കയറി നിൽക്കണ വെയിറ്റ് മെഷീനുമേ വെയിറ്റ് തൂക്കൂലേ. അതിൻ്റെ ഒരു ഇടങ്ങേറ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ. ഇപ്രാവശ്യം നമ്മൾ നേരത്തെ തന്നെ അത് സെറ്റപ്പ് ആക്കിക്കണം. അപ്പോൾ തുടങ്ങല്ലേടി? എത്രടി?
ഇരുപത്തി മൂന്ന്.
ഇരുപത്തി മൂന്ന്. ഇതൊക്കെ ഇനി എത്ര വേണം?
ആ, ഒരു മുപ്പതാണ്.
മുപ്പതല്ലേ? ആ, അപ്പോ ഏഴ് കിലോ അല്ലേ?
ഏഴ് കിലോ. ആ.
ഓക്കെ, അപ്പൊ ഡ്രസ്സിന് വെച്ചാൽ മതി അല്ലേ?
ആ, അത് പൊട്ടുവോ ബാഗ്?
ഓക്കെ. ഏത്? ഇല്ലല്ല, ഇത് നൂറ് നൂറ്റി ഇരുന്നൂറ് കിലോ വരെ തൂങ്ങണം തൂങ്ങും തോന്നുന്നുണ്ട് അല്ലേ?
ഉം.
ഇത് കഴിഞ്ഞ ഡ്രസ്സ് മാത്രം പൈസ സെറ്റാക്കി പോരെ?
ഉം. ആദുവിന്റെ ഡ്രസ്സ് എടുത്തേക്ക്.
അത് ഡ്രസ്സ് ഇരുപത്തിനാലായി, ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. ആ ആയി, സെറ്റാണ്. ഇരുപത്തഞ്ച്. അഞ്ച് നാലഞ്ച് കിലോ കൂടി വേണം. സാധനല്ലേ പുറത്തുനിന്ന് കൊണ്ടുവരണോ?
ഇഷ്ടം പോലെ താഴത്ത് കിടക്കണ്ടല്ലേ. അത് പാക്ക് ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഇനി യുദ്ധം നടക്കുക. വാഴക്കയും ചക്കയും മാങ്ങയും തേങ്ങയും. ഞങ്ങളെ പെട്ടിങ് packing കാര്യങ്ങളൊക്കെ ഓരോന്ന് സ്റ്റാർട്ട് ചെയ്തു. എന്താ പോണീൻ്റെ പറയൂ.
എന്താണ് പോവുകയാണ്.
ആ പോവാണ്. ആര് ഞങ്ങൾ പോവാണ്. ഇപ്രാവശ്യം വന്നിട്ട് മുപ്പത്തേഴ് പെരിയിൽ അടങ്ങി കുത്തുന്നില്ല. ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ ബാക്കിലുണ്ടാവും. മൂന്നാർ കൂടി പോയി ഞങ്ങൾ ഊട്ടി. ഇപ്പൊ ഞാൻ ഞങ്ങൾ ഊട്ടിയിൽ പോയി, ആലപ്പുഴ പോയി.
ഊട്ടിയില് ഞാനല്ല ഇന്നലെ
പക്ഷെ ഇന്നലെ പക്ഷെ ജമ്മാക്ക് മൈസൂര് പോകാൻ പറ്റില്ല കേട്ടോ. മൈസൂർ പാലസും ജമ്മ രണ്ട് എത്ര ഊട്ടി മൈസൂർ പോയി നിങ്ങള്
കണ്ടിട്ടില്ല. മൈസൂര് ഒരു വട്ടം പോയിക്കണ, കാണാൻ പറ്റിയില്ല.
കാണാൻ പറ്റിയില്ല. അത് ദസറ നടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റിയില്ല.
ദസറ
പക്ഷെ പ്രാവശ്യം എന്തായാലും മൈസൂർ പോകണം എന്ന് പറഞ്ഞു.
പോണം,
പക്ഷേ കുട്ടികൾക്ക് ഒക്കെ എല്ലാവർക്കും സ്കൂളും കാര്യങ്ങളും ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല.
പറ്റിയില്ല.
ഇൻഷാല്ല അടുത്തത് ഞങ്ങൾ എന്തായാലും മൈസൂർ പോകും. പിന്നെ എൻ്റെ അമ്മ അതേമാതിരി കോട്ടക്കുന്ന് കണ്ടിട്ടില്ല അത്രയും കാലായിട്ട്. ഇതിലെ മൂന്നാർ ഊട്ടി വഴി അങ്ങനെ ആലപ്പുഴ ആതിരപ്പള്ളി കൂടി പോന്നിട്ടും ഇതുവരെ കോട്ടക്കുന്ന് കണ്ടിട്ടില്ല അത്രേ. അപ്പൊ ഇൻഷാല്ല അടുത്ത വരവിന് ഞങ്ങൾ കോട്ടക്കുന്ന്, പിന്നെ എവിടെ അമ്മ ഡൽഹിയിൽ താജ്മഹല്, മാലിദ്വീപ്, ഏ ലക്ഷദ്വീപ്, എവിടെയൊക്കെയാ ആഗ്ര,
അല്ല, ആഗ്രഹങ്ങളൊക്കെ പറയാലോ. അല്ല, ആഗ്രഹങ്ങൾ പറയാലോ, കൊഴപ്പല്ലല്ലോ.
വലിയ ബംഗ്ലാവുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പോകാം. എന്തായാലും അടുത്തത് ഞങ്ങൾ മൊത്തം ട്രിപ്പ് അടിച്ചിട്ടേ പോരുള്ളൂ അല്ലേ ഇൻഷാല്ല.
ഇൻഷാ അള്ളാ.
പിന്നെ അതേപോലെ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇമ്മാനിട്ട് കൊണ്ടുപോകണില്ലേ, ഇമ്മാനിട്ട് കൊണ്ടുവരണില്ലേ.
പോണ്ട്
വലിയ പങ്ക ചെറിയ പങ്കളെ പ്രസവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാല്ല അല്ലേ അള്ള വിദ്യ ആക്കുകയാണെങ്കിൽ ഇമ്മീറ്റും അങ്ങോട്ട് വരും എന്ന് ഞങ്ങൾ കരുതുന്നു.
ഇൻഷാ അള്ളാ. കൊണ്ടുപോകും
ഇമ്മീറ്റും കരുതൂലേ ഇൻഷാല്ല.
കരുതുന്നുണ്ട്.
അപ്പൊ ഞാൻ അർച്ചയും കാര്യങ്ങളൊക്കെ അവിടെ ഉണക്കാട്ടിക്കണ്, വള്ളം വലിയാട്ടിക്കണ്. അത് കഴിഞ്ഞിട്ട് വേണം പാക്ക് ചെയ്യാൻ അല്ലേ. അപ്പൊ ഓക്കെ തുടങ്ങല്ലേ? ഓക്കെ. എന്നിട്ടാണ് അവിടെ കാട്ടണത്. പോവല്ലേ? അതോ പോവല്ലേ? ഏ ജില്ല സൗദിക്കില്ല? സൗദിക്കില്ലേ? ഏ ഇജ്ജ് നാട്ടിൽ കൂടുക? ആൾക്ക് സൗദിക്ക് പോകാൻ താല്പര്യമില്ല കേട്ടോ. കാരണം എന്താ പറയുക, ഇവരൊക്കെ കളിച്ചവന് ഇവരൊക്കെ സെയിം പ്രായക്കാരാണ്. ഒക്കെ ഒരു വയസ്സിന്റെ മാറ്റങ്ങളുണ്ടാവുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ആസിക്കുട്ടാ മാനൊക്കെ ഇപ്പൊ പോരണ സൗദിക്ക് ഉണ്ടോ? എടി ഏകദേശം ഞങ്ങളെ പെട്ടിയും കാര്യങ്ങളൊക്കെ packing കഴിഞ്ഞു. ഇനി നമ്മളെ ബീഫും പഴവും ഷെബുവാ ഒക്കെ സെറ്റായില്ലേ? ഏകദേശം ഒക്കെ താഴത്തിറങ്ങി. ഞാൻ അതിൽ ബാക്കി വെച്ചാൽ മതി അല്ലേ? ഡ്രസ്സും ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് ഞങ്ങളതൊക്കെ ഏകദേശം ഒക്കെ സെറ്റായി. മുഖല്ലേ? ഏഹ് അത് പതിനഞ്ചായി, പതിനഞ്ചല്ല പതിനാല്. ഇനി ബാക്കിയൊക്കെ സെറ്റാക്കാം. ആ മുപ്പത്. ആ ഓക്കെ, ബാക്കി അപ്പൊ ക്ലിയർ ആയില്ലേ? ഓ ഇതൊരു തലവേദന കേട്ടോ, ഇതൊരു ബാലൻസ് ആക്കല്. ഓ അപ്പോൾ ദാ നമ്മൾ ബീഫും കാര്യങ്ങളൊക്കെ ദാ പാക്കറ്റ് ആക്കുന്നുണ്ട്. ഇവിടെ ഒരു പാക്കറ്റ് ആക്കി ഇങ്ങനെ വെച്ചിട്ടോ. ഈ പാക്കറ്റിൽ കൊണ്ടുപോകും. പിന്നെ ഇത് അങ്ങനെ ഇതിപ്പോൾ ഇപ്പും അല്ല മഞ്ഞളും മുളകും ഇപ്പും ഇട്ട് വറ്റിച്ചിട്ട് ഫാനത്തിട്ട് ഉണക്കി എടുത്താട്ടോ. അപ്പോൾ കേട് വരില്ല അല്ലേ? ഇനി നേരെ ഇത് ചെന്നിട്ട് ചട്ടിയിലിട്ട് പൊരിച്ചാൽ മതി. ഏത് ഡ്രസ്സിൻ്റെ തടി ഇത്? കീസ തരാക്കി കിട്ടിക്കണേ. ഓ ഇത് കണ്ടിട്ടെന്ന് വെച്ചാൽ വെള്ളം ഊറുണ്ട് തൊള്ളിയിൽ.
ഇത് കുറച്ച് തിന്നിട്ട് പോകേണ്ടി വരുമോ?
കുട്ടികൾക്കൊക്കെ വേണമെന്നുണ്ട്.
കുട്ടികൾക്കൊക്കെ വേണ്ടേ? തൊള്ള ഊറുന്നുണ്ട്. ഇതിൽ ചോറിട്ടാ നമ്മയിട്ട് ചെമ്പില്.
മീനുണ്ട്.
അടുത്തത് നമ്മൾ പാക്കാക്കാൻ പോണ സാധനം എന്തൊക്കെ നിങ്ങള്? ഓണക്കല് മീനും സ്രാവില്ല അതില് സ്രാവ് ഇഞ്ച ഫേവറേറ്റാ.
സ്രാവും സ്രാവും അവിടെ ഉണ്ട്.
പക്ഷെ ഇപ്രാവശ്യം നാട്ടിൽ വന്നിട്ട് വെച്ച് തന്നിട്ടല്ല അമ്മ, കാരണം ഇവിടെ പെരയിലുണ്ടായിട്ടില്ലല്ലോ അല്ലേ?
കിട്ടിയിട്ടില്ല. ഇല്ല, പെരീന്ന് വാങ്ങിട്ടതല്ലേ.
ഇതും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതും കഞ്ഞി കഞ്ഞിയും ചമ്മന്തി അല്ലേ?
ഉം ഇതും കഞ്ഞി തന്നെ കുടിച്ചിരുന്നത്.
അതിന്റെ പൊന്നോ അത് വേറെ ടേസ്റ്റ് ആട്ടോ. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ പെരയിൽ നിന്നിട്ടല്ല, അതുകൊണ്ട് ഇത് കിട്ടിയിട്ടുമില്ല.
ഉണക്കമീൻ കിട്ടിയിട്ടുമില്ല.
ഉണക്കൽ മീൻ കിട്ടില്ല. ഇത് സ്രാവില്ല ഇതില്?
ഉം സ്രാവുണ്ട്, വേറുണ്ട്.
സ്രാവുണ്ടോ? ഇനി ഇത് പാക്കേക്ക് ആക്കിയാണ്ട് ഇത് കെട്ടോ. ഒന്നും പറ്റില്ലല്ലോ, അതൊന്നും ഒന്നും പറ്റില്ലല്ലോ.
ഇതൊന്നും ആ- ആ- ഇത് പറ്റൂല.
ആ ഇനി ഇതങ്ങനെ മുളകും പൊടി ഇവിടെ ഉണ്ട്, മല്ലിപ്പൊടി ഇവിടെ ഉണ്ട്.
ഉം
ഇതൊക്കെ ഇനി സൗദി ചെന്നാലൊക്കെ ഇതൊക്കെ മിസ് ചെയ്യാട്ടോ.
നേന്ത്രവായ്ക്കത്
ആ
എന്താ എത്ര വേണടി?
കുറച്ച്.
അനക്ക് എത്ര കിട്ടിയാലും പോകൂലേ? ഏ ഇതൊക്കെ ചെന്ന് പോക്കൂടി.
ഇതൊക്കെ ചെന്നാ പോക്കും മൂത്ത് മൂത്ത് തരും.
വായിക്കാനൊക്കെ അമ്മക്ക് അവിടെ ചെന്ന ആവശ്യം തന്നെയല്ലേ?
കൊണ്ടുപോകാൻ കൊണ്ടുപോകും.
ഓ ഇതൊക്കെ അമ്മ പെരുമ്പലയാണ് നീന്ത്രപ്പായത്തിന് അവിടെ ഇന്ത്യന്റെ പായത്തിന് പെരും പൈസ അല്ലേടി? എത്ര വരല്? മുപ്പത്തഞ്ച് നാപ്പത് റിയാല്, മുപ്പത്തേഴ് നാപ്പത് റിയാലൊക്കെ വരല്.
മുപ്പത്താറ് മുപ്പത്തിയേഴ്.
ആ കൊള്ളണ കൊണ്ടോവാ.
ഇതേ ഇത് ഇതെങ്ങനെ വെക്കണം?
ഇവിടെ ഇത് നമ്മളെ ഇവിടെ നമ്മളെ റോബസ്റ്റിന്റെ പഴം ഇത് നമുക്ക് വേണ്ടല്ലോ, ഇത് നമുക്ക് ആവശ്യമല്ല.
നൂറ് അത് വേണമെന്നാണ്.
രണ്ട് മൂന്നെണ്ണം വെച്ചോ.
ആ രണ്ട് മൂന്നെണ്ണം ബസ്സോ അല്ലേ? കുട്ടിക്ക് ആ കുട്ടിക്ക് കൊടുക്കാലോ അല്ലേ?
വീട്ടിലുണ്ടാവണല്ലേ?
ആ നമ്മളെ വീട്ടിൽ ആ നമ്മളെ വീട്ടിലുണ്ടാവണ കായ എടുത്ത് വാങ്ങണ്ടല്ലോ, എടുത്തോ.
പിന്നെ പക്ഷെ നമ്മളെ വീട്ടില് ഡെയിലി ഉണ്ടാവും. പക്ഷെ വാങ്ങിക്കുമ്പോഴേ അവിടെ ഇവിടെ
ഇങ്ങനെ ഇടണം കേട്ടോ.
ഇങ്ങനെ ഇട്ട പെട്ടിയിൽ വെക്കുക, ഇങ്ങനെ പരത്തിയാണ്ട് അപ്പൊ ലഗേജ് കൂടൂല.
ഇതാ
അതന്നെ ഒക്കെ സെറ്റ്. ഇനി കുറച്ച് ഇത് കൊടുക്കും.
ആ
ഇതൊക്കെ നമ്മളെ പെരയിലുണ്ടായത് തന്നെ കേട്ടോ. കഴിഞ്ഞ വ്ളോഗ് കണ്ടാ നിങ്ങൾക്ക് അറിയാം നമ്മളിത് വെട്ടണതും മുറിച്ചണതും കൊണ്ടുവരണതും ഒക്കെ ഉണ്ട്.
മാവൊക്കെ മാറ്റി വെച്ചിട്ട്
വലിയ
ആ ഇവിടെ താങ്ങണ കിട്ടിയത് മുഴുവൻ ഊറ്റണം എന്നാണ് ഇല്ല നിക്കണ നിക്കണേ. റോബസ്റ്റ് ചോദിച്ചോ. ഉം
പുറത്തല്ലേ നമ്മളെ വീട്ടിൽ തന്നെ.
അതന്നെ കഴിഞ്ഞ വ്ളോഗിൽ അത് വെട്ടി കൊല വായമ ഇങ്ങനെ അറക്കണതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതിനോ ശരി, നമ്മളെ വരുന്നല്ല അല്ലേ? അവിടുത്തെ വാങ്ങൊന്നും വേണ്ടല്ലോ.
തന്നെ.
ഇവിടെ ഏത് തരം പഴം ഉണ്ട് കേട്ടോ. ഇത് മൈസൂർ പഴം, റോബസ്റ്റ് പഴം, നീന്ത്രപ്പഴം,
ഇതൊക്കെ ചെന്ന ചെന്നാ പോകും.
ഇതൊക്കെ ചെന്ന് നമുക്ക് ആവശ്യം. ഇതൊക്കെ നമ്മളെ പെരയിൽ നമ്മളെ തൊടുവിലുണ്ടായതാട്ടോ. ഒന്നും കായെടുത്ത് വാങ്ങിയതല്ല. അതുകൊണ്ട് പിന്നെ എത്രയും കൊണ്ടുപോവാം, ലേഗേജിൽ കൊണ്ടാ മതി.
ഇത് ഒഴിവാക്കണം.
ആവശ്യമില്ല എടുത്തോളി. ആ ഉം പൗത്തൊക്കെ എടുത്തോളി.
അല്ല പോത്ത്
അപ്പോൾ അതാ നമ്മളെ സാധനങ്ങൾ ഏകദേശമൊക്കെ സെറ്റായിട്ടോ. ഇവിടെ അങ്ങനെ കുക്കറ്, ഇഡ്ഡലി ഇഡ്ഡലി ചെമ്പ്, ഇതാണ് വായക്ക ഇവിടെ സെറ്റായി. പിന്നെ ഇതാക്കണ നമ്മളെ പൂള അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ മീന്, വാഴക്ക. ഇനി എന്താ കുട്ടിയല്ലേ? ഇനി തേങ്ങ കൂടി ഉള്ളല്ലോ. ഇനി തേങ്ങയും കാര്യങ്ങളുണ്ട് അല്ലേ? ഇനി തേങ്ങനുള്ളല്ലേടി?
അത് തേങ്ങ ഇത് വെച്ചിട്ട് എത്ര
ആ ഏതാ പെട്ടിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ വേഗം ചിറ്റിടാ. ആ ആ ഓ ടീംസ് ഫുള്ളുണ്ട് ഇപ്പോ. ആ പിടിച്ചോളി പെട്ടി, അല്ലാ പെട്ടി പിടിച്ചോളി, മുഖനാക്കണ്ട. ആ അപ്പം അങ്ങനെ ഒരു പെട്ടി കംപ്ലീറ്റ് ആയി. ഇനി ഈ ഒരു പെട്ടികളൊക്കെ കംപ്ലീറ്റ് ആക്കണം. വെയിറ്റ് ഇത് കറക്റ്റ് തേർട്ടി കെ ജി ആയിട്ടോ, മുപ്പത് കിലോനായി.
ആദ്യം നടത്തുന്നു പൊട്ടിക്ക.
ഷബന വസീം കാലിക്കറ്റ് ദമാം.
ഒരു കത്തിരി ഒരു കത്തിരി കൊണ്ടുവന്നേക്കണേ.
കടിച്ചാൽ പൊട്ടിച്ച് ഏതാടിയാ കട്ടറൊക്കെ
ഒരു
പണ്ടത്തെ ഓർമ്മയിലെ കടിച്ചു പോയതാണ്.
കടിച്ചാൽ പൊട്ടിച്ച് സെറ്റ്. അപ്പോൾ ദാ നമ്മളെ വണ്ടിയിൽ ലഗേജും കാര്യങ്ങളൊക്കെ കയറ്റി സെറ്റ് ചെയ്തു. ഇനി രണ്ട് വണ്ടി പോകണം, അല്ലെങ്കിൽ ഒരു വണ്ടി പോകണം. ഫുൾ ലഗേജ് ഒരു വണ്ടിയിൽ കൊള്ളൂല. അപ്പോൾ എന്തായാലും ഇനി ഇച്ചോ ഫുഡ് കഴിച്ചല്ലേ, ബാ. അപ്പോൾ ലഗേജ് സെറ്റായിട്ടോ. അപ്പോൾ ദാ നമ്മളെ ഫുഡ് ഇവിടെ സെറ്റ് ആയിക്കോട്ടോ. നല്ല ഇറച്ചിയും പൂളിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, പഴമുണ്ട്, കട്ടൻ ചായ ഉണ്ട്, ആതുണ്ട്. പൂളക്കൂട്ടം ഞാൻ ഉണ്ടാക്കാൻ ഉണ്ടാക്കി കേട്ടോ. പൂ പൂവല്ലേ ഇരിക്ക്, എല്ലാവരും ഇരിക്ക്.